മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകി. അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. വേണുവിന് ചികിത്സ വൈകിപ്പിച്ചതാണ് കുടുംബം ആരോപിക്കുന്നത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ കുടുംബം എന്തൊക്കെയാണ് പറയുന്നത്?
ആ സുജയ, ഇന്ന് രാവിലെ തന്നെയാണ് ഈ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മരിച്ചുപോയ വേണുവിന്റെ ഭാര്യ സിന്ധുവും ഒപ്പം സഹോദരനും ചേർന്നാണ് ഈ പരാതി തയ്യാറാക്കിയിരിക്കുന്നത്. തന്റെ ഭർത്താവിന് ചികിത്സ നിഷേധിച്ച രണ്ട് ഡോക്ടർമാരുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ആ പരാതിയിലെത്തിക്കുന്നത്. ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമാണ് ഇപ്പോൾ പരാതി നൽകുകയും ചെയ്തത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ആ ശസ്ത്രക്രിയ നടത്താത്തത് തന്റെ മരണ തന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണമായെന്നും ഈ ഡോക്ടർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കുടുംബം ആ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കത്ത് നൽകുകയും ചെയ്തത്. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പ് ചവറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് ആണ് പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കണമെന്നും സ്ഥിതി മോശമാണെന്നും പറയുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടും അഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഈ രോഗിക്ക് ആൻജിയോഗ്രാം ചെയ്യാൻ ഡോക്ടർമാർ കൂട്ടാക്കിയിട്ടില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, വേണുവിൻ്റെ ശബ്ദ സന്ദേശത്തിലടക്കം പറയുന്നത് താൻ്റെ താൻ നരകത്തിലാണ് നിൽക്കുന്നതെന്നുള്ള തരത്തിലുള്ള ഒരു സന്ദേശങ്ങളടക്കം പുറത്തു വരികയും ചെയ്തു. ഇവിടെ ശാപം ഏറ്റുവാങ്ങിക്കൊണ്ട് ശാപത്തിന്റെ പറുദീസയായി നിൽക്കുന്ന ഒരു ഇടമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്നും നായ്ക്കളെ നോക്കുന്ന മാതിരിയാണ് തന്നെ നോക്കുന്നതെന്നുമാണ് ഈ ശബ്ദ സന്ദേശത്തിലൂടെ വേണു വ്യക്തമാക്കിയിരിക്കുന്നത്.